എല്ലാവരും ഇന്നലെ ഒരു പ്രഖ്യാപനം കേട്ട് കാണും. ദരിദ്രരല്ലാത്ത ഒരവസ്ഥയിലേക്ക് നമ്മളെല്ലാം മാറിയിരിക്കുന്നു. അത് നമ്മളെല്ലാം ദരിദ്ര രേഖയ്ക്ക് മുകളിലേക്ക് പോയി. അതൊരു സന്തോഷകരമായ കാര്യമാണ്. നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് ഇന്നലെ രാജ്യത്തിന് മാതൃകയായ ഒരു പ്രഖ്യാപനം നടത്തി. കേരളം അതീവ ദരിദ്ര മുക്ത സംസ്ഥാനമായി കേരളം പ്രഖ്യാപിച്ചു. ഒരുപാട് പേർക്ക് ആവേശമുണ്ടായി. അപ്പോഴാണ് നമ്മുടെ ഫേസ്ബുക്കിൽ നമ്മുടെ കുറേ ആളുകൾ സ്വന്തമായി വീടില്ല, സ്വന്തമായി ഒരു തുണ്ട് ഭൂമി പോലുമില്ല, ഇരുന്നൂറ് രൂപയ്ക്ക് പെട്രോൾ പമ്പിൽ ജോലി ചെയ്യുന്നു, ചില ആളുകൾ തൊഴിലുറപ്പ് കൊണ്ട് മാത്രം ജീവിക്കുന്നു, ചില ആളുകൾ ആരുടെയൊക്കെ കരുണ കൊണ്ട് വാടകയ്ക്ക് താമസിക്കുന്നു. അത്തരം ആളുകളുടെ നീണ്ട പട്ടിക കാണുന്നത്. അപ്പോൾ ഞാൻ വീണ്ടും ആലോചിച്ചു, ഇത് ഗവൺമെന്റിന് മൊത്തം വല്ലതും പറ്റിയതാണോ? പക്ഷെ ഇന്നലെ കേരളത്തിലെ മഹാനടൻ mammootty, അദ്ദേഹത്തോട് നമുക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ വലിയ ബഹുമാനമുണ്ട്. ഒന്ന്, ഡോക്ടർ അംബേദ്കറെ അഭ്രപാളികളിൽ പകർത്തിയത് അദ്ദേഹമാണ്. അയ്യങ്കാളി എന്ന സിനിമയിൽ അഭിനയിക്കാം എന്ന് പറഞ്ഞതും അദ്ദേഹമാണ്. കുറേ നല്ല സ്വഭാവ വിശേഷങ്ങളുള്ള ഒരു ഒരു നടനാണ്. പക്ഷെ ഇന്നലെ അദ്ദേഹത്തോട് വലിയ ഒരു നിരാശ തോന്നി. കേരളത്തിലെ അതിദരിദ്രരായ ആളുകളെ പ്രഖ്യാപിക്കാൻ കേരളം പാകത്തിൽ ആയിട്ടുണ്ടോ എന്നുള്ള ഒരു ചിന്തയാണ് ഇന്നലെ ഉണ്ടായത്. നമുക്ക് എവർക്കും ഉണ്ടായി. നമ്മുടെ ആളുകൾ പലതരത്തിലത് സോഷ്യൽ മീഡിയ വഴി പങ്കുവച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സർക്കാർ നിയമസഭയിൽ പറഞ്ഞ ഒരു രേഖയിൽ അഞ്ച് ലക്ഷത്തി പത്തൊമ്പതിനായിരത്തിൽ പരം ആളുകൾ ദരിദ്രരേഖയ്ക്ക് താഴെയുണ്ട് എന്നാണ് പറയുന്നത്. നമ്മൾക്ക് കേരളം അതീവ ദരിദ്രമുക്ത മേഖലയായി മാറണമെന്ന് നമ്മൾ അതീവമായി ആഗ്രഹിക്കുന്നുണ്ട്. നമ്മളതിനെ സ്വാഗതം ചെയ്ത് ഏത് ഗവൺമെന്റ് അത് പ്രഖ്യാപിച്ചാലും നമുക്കതിന് എതിർപ്പൊന്നുമില്ല. പക്ഷേ കേരളം ആ വഴിക്ക് ചിന്തിക്കാറായിട്ടില്ല എന്ന് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അടിവരയിട്ട് പറയുവാൻ കഴിയുന്ന പ്രസ്ഥാനമാണ് സി എസ് ഡി എസ്. കാരണം ഏറ്റവും പാർശ്വവൽക്കരിക്കപ്പെട്ട സാധാരണക്കാരായ ആളുകളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടന എന്നുള്ളതിൽ കഴിഞ്ഞ പത്ത് പതിമൂന്ന് വർഷത്തെ നമ്മുടെ ഒരു പഠനം അതീവ ദരിദ്രമായ ഒരു സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിക്കാറായിട്ടില്ല എന്ന് തന്നെയാണ് നമ്മൾ വിലയിരുത്തുന്നത്. അതുകൊണ്ട് സംസ്ഥാന ഗവൺമെന്റ് പ്രഖ്യാപനം നടത്തിയ അതീവ ദാരിദ്ര്യമുക്ത കേരളം എന്ന ആശയത്തോട് സി എസ് ഡി എസിന് യോജിക്കാനേ കഴിയില്ല.
ആ നിലയിലേക്ക് കേരളം എത്തിച്ചേരണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുക. അതിന് ഇടതുപക്ഷ ഗവൺമെന്റ് പിന്തുണച്ചാലും നമ്മൾ അതിനെ സപ്പോർട്ട് ചെയ്യും, മറ്റ് ഗവൺമെന്റ് ആണെങ്കിലും നമ്മളതിനെ സപ്പോർട്ട് ചെയ്യും. അതായിട്ടില്ല എന്നാണ് നമുക്ക് കിട്ടിയ വിവരാവകാശ സൂചനകൾ സൂചിപ്പിക്കുന്നത്. കാരണം ഇന്നും ആദിവാസി മേഖലയിൽ അറുപത്തയ്യായിരത്തോളം ആളുകൾ ഭൂമിയില്ലാത്തവരായി ഉണ്ട്, രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇനിയും വീട് കിട്ടാനുള്ള ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം പേരുണ്ടെന്ന് സർക്കാരിന്റെ രേഖകൾ സൂചിപ്പിക്കുന്നു. അപ്പൊ അതിദരിദ്ര രേഖയ്ക്കകത്ത് എടുക്കുന്ന കണക്കിൽ ഒന്ന്, അവർക്ക് സ്ഥിര വരുമാനത്തിനുള്ള ഒരു ജോലി ഉണ്ടായിരിക്കണം, വാസയോഗ്യമായ വീടുണ്ടായിരിക്കണം. അതിന്റെ നോംസ് അങ്ങനെ പറയുന്നത്. ഇതൊന്നുമില്ലാത്ത എത്രയോ ആളുകളെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് നമ്മുടെ സംസ്ഥാനത്തെ ആകെ പറ്റിക്കുന്ന, അല്ലെ നമ്മളെയൊക്കെ നമ്മുടെ ചിന്തകളെയൊക്കെ മരവിപ്പിക്കുന്ന പ്രഖ്യാപനങ്ങളുമായി ഇന്നലെ നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് mammoottyയിലൂടെ രംഗത്ത് വരുന്നതിനെ നമുക്ക് അംഗീകരിക്കാനേ കഴിയില്ല എന്നുള്ളത് നിങ്ങളുമായി ആദ്യമേ പങ്കുവയ്ക്കുകയാണ്.